മലയാളത്തിന്റെ സ്വന്തം ഗാനഗന്ധർവനായ യേശുദാസ്. നമുക്കൊക്കെ അറിയാം, യേശുദാസിന്റെ ഒരു പാട്ട് പോലും മൂളിപ്പാട്ട് പാടാത്ത മലയാളികൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അദ്ദേഹം മലയാളത്തിൽ മാത്രമല്ല, ഇന്ത്യയൊട്ടാകെ അറിയപ്പെടുന്ന ഏകദേശം എല്ലാ ഭാഷകളിലും അദ്ദേഹം പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകളെ ലഭിച്ചിട്ടുണ്ട്. നിലവിൽ അദ്ദേഹത്തെക്കുറിച്ചൊരു സങ്കടകരമായ വാർത്ത ഞാൻ പറഞ്ഞോട്ടെ. മലയാള സിനിമയിൽ അദ്ദേഹം അത്ര സജീവമല്ല. അദ്ദേഹം അമേരിക്കയിൽ സ്ഥിര താമസമാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാട്ടിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും കാതോർക്കുകയാണ്. നമ്മുടെ വടക്കൻ വീരഗാഥ എന്ന ചിത്രം വീണ്ടും 4Kയിൽ തിയേറ്ററിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞത് ഓരോ മലയാളികളും ഇപ്പോഴും അഭിമാനം കൊള്ളുകയാണ്. നിലവിൽ ഒരുപാട് ഗായകന്മാർ മലയാള സിനിമയിൽ വന്നിട്ടുണ്ടെങ്കിലും യേശുദാസിനെ പോലെയുള്ള ഗായകന്മാർ ഇനി ഉണ്ടാകുമോ എന്നും സംശയം തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് വേറൊരു സങ്കടകരമായ വാർത്ത, വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ സെൽഫി എടുക്കുമ്പോൾ ഒരു ആരാധകനെ അദ്ദേഹം തട്ടി മാറ്റിയിരുന്നു. അത് ഏറെ വിവാദങ്ങൾക്ക് ഇടവരുത്തിയെന്ന വാർത്തയാണ്.